കാൽപന്ത് നേർച്ചയ്ക്ക് ഇന്ന് മലപ്പുറത്ത് തുടക്കം. ജില്ലയിലെ കൊമ്പന്മാരുടെ പോരാട്ടം എലൈറ്റ് ലീഗിന് വൈകിട്ട് 7 മണിക്ക് കോട്ടപ്പടി സ്റ്റേഡിയത്തിൽ കിക്ക് ഓഫ്.
SS media മലബാറിന്റെയും മലപ്പുറത്തിന്റെയും വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.
ഈയിടെ സമാപിച്ച ജില്ലാ എ ഡിവിഷൻ ടൂർണമെന്റിന് പിറകെ മറ്റൊരു കാൽപന്ത് മേളയ്ക്ക് കൂടി മലപ്പുറം സാക്ഷ്യം വഹിക്കുന്നു. മലപ്പുറം ജില്ലാ ഫുട്ബോൾ അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ ജില്ലയിലെ ഫുട്ബോൾ ചാമ്പ്യന്മാരെ കണ്ടെത്തുന്നതിനുള്ള കാരാടൻ ലാൻഡ്സ് എലൈറ്റ് ഡിവിഷൻ ലീഗ് ടൂർണമെന്റിനാണ് ഇന്ന് വൈകിട്ട് 7 മണിക്ക് കോട്ടപ്പടി മൈതാനത്ത് തുടക്കമാകുന്നത്. ടൂർണമെന്റിന്റെ ഉദ്ഘാടനം വൈകിട്ട് 7 മണിക്ക് കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ നിർവഹിക്കും. ചടങ്ങിൽ പി ഉബൈദുള്ള എംഎൽഎ അധ്യക്ഷത വഹിക്കും. മുനിസിപ്പൽ ചെയർമാൻ കാടേരി മുജീബ് ആശംസകൾ അർപ്പിക്കും. ഡിസംബർ 22 മുതൽ ജനുവരി 2 വരെയാണ് മത്സരങ്ങൾ. രണ്ട് മത്സരങ്ങളാണ് ഉണ്ടാവുക. ആദ്യ മത്സരം വൈകിട്ട് 4:30-നും രണ്ടാം മത്സരം 7 മണിക്കുമാണ്. ഉദ്ഘാടന മത്സരം ഇഎംഇഎ കോളേജ് കൊണ്ടോട്ടിയും യുവതാര അകമ്പാടവും തമ്മിലാണ്. ഏറെക്കാലത്തെ ഇടവേളയ്ക്കു ശേഷമാണ് കോട്ടപ്പടിയുടെ പച്ചപ്പുൽ മൈതാനത്ത് ഫ്ലഡ് ലൈറ്റിൽ കാൽപന്ത് മേളയ്ക്ക് പന്തുരുളുന്നത്. EMEA college Kondotty, MES college Mambad, NSS college Manjeri, Basco Othukkungal, royal FC Manjeri, Yuvathara Akampadam, sporting club Malappuram എന്നീ ഏഴ് ടീമുകളാണ് ടൂർണമെന്റിൽ മാറ്റുരയ്ക്കുന്നത്. സ്ത്രീകൾക്കും കുട്ടികൾക്കും മത്സരം കാണാൻ പ്രത്യേക സൗകര്യമുണ്ടായിരിക്കും. സ്ത്രീകൾക്കും 10 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കും പ്രവേശനം സൗജന്യമായിരിക്കും. ടൂർണമെന്റിനെ കുറിച്ച് വിശദീകരിക്കാൻ മലപ്പുറം പ്രസ് ക്ലബിൽ വിളിച്ചു ചേർത്ത പത്രസമ്മേളനത്തിൽ മുൻ ഇന്ത്യൻ ഫുട്ബോൾ താരവും മലപ്പുറം എംഎസ്പി അസിസ്റ്റന്റ് കമാൻഡന്റുമായ P Habib Rahman, DFA president Jaleel Mayura, secretary doctor Sudheer Kumar, treasurer Naeem Cherur, media chairman Mujeeb Thanalur എന്നിവർ പങ്കെടുത്തു. സലീം വരിക്കോടൻ, SS news, Malappuram.